Hello friends, welcome back to GAYAMI Leisure Time. ഇന്ന് നമ്മുടെ കുട്ടിക്കാലത്തെ ഒരു ഓർമ്മ പുതുക്കലാണ് കേട്ടോ. പുളി മിഠായിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റിയായിട്ട് കുട്ടിക്കാലത്ത് സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരുന്നപ്പോൾ കടകളിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ച അതേ ഒരു ടേസ്റ്റിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഇത്ര ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്വാദിഷ്ടമായ പുളി ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു ചെറിയ ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു നൂറ് ഗ്രാം പിഴുപുളി, വാളൻ പുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി പഴകിയ പുളിയാണെങ്കിലാണ് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതൽ, നല്ല കളറും കിട്ടുന്നത്. അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഞെവിടിയിടുക കേട്ടോ, ഇതേപോലെ. അപ്പോൾ പുതിയ പുളിയാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഒരു കളറ് കിട്ടണമെങ്കിൽ ഇച്ചിരി പഴകിയ പുളി പുളിയാണ് നല്ലത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഞെവിടി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട്, അപ്പോൾ ഇതിൽ കുരുവൊന്നും ഇല്ലാത്ത പുളിയാണ് കേട്ടോ. കുരു ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വരിക കേട്ടോ. ഇതേപോലെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായി എടുക്കുക. അതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്കൊരു നൂറ്റി അൻപത് ഗ്രാം ശർക്കരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പുളി എത്ര എടുക്കുന്നു അതിനേക്കാൾ ഒരു അമ്പത് ഗ്രാമും കൂടെ ശർക്കരയും കൂടെ ചേർക്കുക കേട്ടോ. അല്ലെങ്കിൽ പുളി മുന്നിട്ട് നിൽക്കും. അപ്പോൾ നൂറ് ഗ്രാം പുളിക്ക് നൂറ്റി അൻപത് ഗ്രാം ശർക്കര മതിയാവും. അതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ശർക്കര നന്നായിട്ടൊന്ന് പാനിയാക്കുക. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ നല്ല പേസ്റ്റാക്കി അരച്ച് വെച്ചിരിക്കുന്ന പുളിയുടെ ആ ബാറ്റർ അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതൊന്ന് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇനി ഇളക്കുക. ഈ ശർക്കരയിൽ കിടന്ന് ഈ പുളി നന്നായിട്ട് പിടിക്കണം. ആ മധുരവും പുളിയെല്ലാം കൂടെ നല്ല ഒന്ന് ബാലൻസ് ആവണം. അത് മാത്രമല്ല അതിലെ വെള്ളം നന്നായിട്ട് വറ്റി വരികയും വേണം. അപ്പോൾ അതുവരെ നമ്മൾ തുടരെ ഇളക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാര്യം ഇത് പൊട്ടി പൊട്ടി വരും. ഹൈ ഫ്ലെയിമിൽ ഞാൻ കുറച്ച് നേരം വെക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു മൂടി വെച്ചിട്ടൊന്ന് അടച്ച് വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അധികം പൊട്ടിത്തെറിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇതുണ്ട്, ഇത് കുറേ നേരമായിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂടി വെച്ച് നമുക്ക് വേണമെങ്കിൽ ഒന്ന് അടച്ച് ഇതേപോലെ ഇടയ്ക്ക് മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കണം. നമ്മളിതിലേക്ക് ഉപ്പ് ഇപ്പോഴാണ് ചേർക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ രീതിയിൽ പുളിയൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ ഉപ്പിട്ട് ചിലർ വെക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഉപ്പത് നോക്കിയതിന് ശേഷം മാത്രമേ ഇടാവൂ. ഇതിപ്പോൾ പുളി ചേർക്കാത്ത സോറി ഉപ്പ് ചേർക്കാത്ത പുളിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഒരു അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ അര ടീസ്പൂൺ മുളക് പൊടി മതിയാവും. ഇനിയിപ്പോൾ തന്നെ ഇതേപോലെ പാനിൽ നിന്ന് വിട്ട് വരുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. പാനിൽ നിന്ന് ഇതേപോലെ ഇങ്ങനെ നമ്മൾ ഹൽവയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ വിട്ട് വരുന്നതാണ് ഇതിൻ്റെ കണക്ക് കേട്ടോ. അല്ലെങ്കിൽ നമ്മളിത് ഉരുട്ടുമ്പോൾ കറക്റ്റ് രീതിയിൽ ആവുകയില്ല.
ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യാം കേട്ടോ. കാര്യം അതിൻ്റെ ഒരു നമ്മൾ മുട്ടായി നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ പുളിമുട്ടായിയുടെ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ കുറച്ച് പഞ്ചസാര അത് ഗ്യാസ് ഓഫ് ചെയ്തതിന് മാത്രം ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി ഇതിൻ്റെ നന്നായിട്ട് ചൂടാറിയിട്ട് മാത്രമേ നമ്മളിത് മുട്ടായിട്ട് എടുക്കാവൂ കേട്ടോ. അപ്പോൾ ഇതിനി ഞാൻ ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത് നമുക്ക് ലോലിപോപ്പ് പോലെ വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. നല്ല റൗണ്ടിൽ ഉരുട്ടിയതിന് ശേഷം ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ട് അങ്ങനെ കുത്തി അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. പക്ഷേ ഞാനിപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ഫീല് കിട്ടാനായിട്ട് ഇതേപോലെ ചെറിയ പ്ലാസ്റ്റിക് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു പകുതി ടേബിൾ സ്പൂണ് ഇത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മൾ രണ്ട് വശവും ചുറ്റിച്ച് നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ഫീല് കിട്ടാനായിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യണമെന്നില്ല, വെറുതെ നമ്മൾ റൗണ്ടായിട്ട് ഉരുട്ടി എടുത്ത് വേണമെങ്കിലും കഴിക്കാം. അല്ലെങ്കിൽ ഇതേപോലെ ടൂത്ത് പിക്ക് ഉണ്ടെങ്കിൽ ലോലിപോപ്പ് പോലെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ ചുറ്റി ഇങ്ങനെ മടക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ പണ്ട് ചില്ല് ഭരണിയിലൊക്കെ കടകളിൽ ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു ഫീല് കിട്ടാനായിട്ടാണ് കേട്ടോ. അതേ ഒരു രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുളി മിഠായിയാണ്. എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക നോക്കണേ. അതേപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കുക. ഇപ്പോൾ നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന പുളിമുട്ടായിക്കാട്ടിലും നമ്മൾ പണ്ട് കഴിച്ചിരുന്ന പുളിമുട്ടായിക്കായിരുന്നു സ്വാദ് കൂടുതലല്ലേ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാനൊന്ന് ട്രൈ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുത്തു നോക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.